നേരത്തെ ആ അലമുറയിട്ട് കരഞ്ഞിരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആരെങ്കിലും മരിച്ചു പോയത് കൊണ്ടല്ല, മറിച്ച് സ്വന്തം ഭാര്യയെ കഴിഞ്ഞ ദിവസം മക്കളുടെ മുന്നിലിട്ട് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു ഭർത്താവിന്റെ കുറ്റബോധം കൊണ്ടുള്ള ഒരു കരച്ചിലാണ്. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറയിൽ ഇന്നലെ നടന്നൊരു സംഭവം. തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നപ്പോഴാണ് ഈ മനുഷ്യൻ ഇങ്ങനെ അട്ടഹസിച്ച് കരയുന്നത്. അദ്ദേഹം പല നുണകളാണ് പറയുന്നത്. അതായത് ഞാൻ കത്തിയെടുത്തിട്ടാണ് കുത്തിയത്, ശരിക്കും അയാൾ തല വെച്ച് ചുമരിലിടിച്ചിട്ടാണ് സ്വന്തം ഭാര്യ നിഷമോളെ കൊന്നു കളഞ്ഞത്. ഞാൻ പറഞ്ഞതൊന്നുമല്ല. ഈ ഇത്രയും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇവർക്ക് ഇതിൻ്റെ ഒരു കുറ്റബോധം എന്നുള്ളത് വരുന്നില്ല എന്നുള്ളതാണ്. കുറ്റബോധം എന്നുള്ളത് ഇവർക്ക് ശരിക്കും വരുന്നില്ല. സ്വന്തം കുഞ്ഞിനെ, ചെറിയൊരു കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ anusree എന്നു പേരുള്ള ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ ഒരു അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിട്ട് ആ കുറ്റമൊന്ന് ഇളവ് ചെയ്യണം എന്ന് അവർ കോടതിയോട് ആവശ്യപ്പെട്ടപ്പോ കോടതി പോലും പറഞ്ഞത് ഒരു മാതാവെന്ന സങ്കല്പം പോലും പറയാൻ പോലും നിനക്കെതിരാണ്. ലോകത്തെ ഏറ്റവും വലിയ രോഗം എന്ന് പറയുന്നത് കാമവെറിയാണ്. കാമവെറിയിൽ നിന്നുള്ള രോഗം. ആ കാമവെറി മൂത്തിട്ടാണ് സ്വന്തം കുഞ്ഞിനെയും ഭർത്താവിന്റെ അമ്മയെയും അതിക്രൂരമായിട്ട് ആ സ്ത്രീ കൊന്നുകളഞ്ഞത്രേ.
ഒരു ബുധനാഴ്ച ഉച്ചക്ക് പന്ത്രണ്ടരോടെയാണ് നീനോ മാത്യു അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന്റെ ആറ്റിങ്ങൽ ആലങ്കോട് മണ്ണൂർ ഭാഗത്തെ വീട്ടിലെത്തിയിട്ട് അതിക്രൂരമായി കൊലപാതകം നടത്തുന്നത്. ടെക്നോ പാർക്കിലെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ടീം ലീഡറായിരുന്നു അനുശാന്തി എന്ന ഈ യുവതി. നീനോ മാത്യു എന്ന അതേ കമ്പനിയിൽ ഒരു പ്രൊജക്ട് മാനേജറും. ആറു വർഷത്തോളമായിട്ട് ഇരുവരും ഒരേ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അതോടെയാണ് പ്രണയവും പതുക്കെ പതുക്കെ വളർന്നത്. ഒന്നിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ. നീനോ മാത്യു പല ദിവസങ്ങളിലും രാത്രിയിൽ ആലങ്കോട്ടെ വീട്ടിലെത്തി അനുശാന്തിയെ കാണാറുണ്ടായിരുന്നു. ഭർത്താവുള്ള അനുശാന്തി അതിനെല്ലാം ഭർത്താവ് അറിയാതെ തന്നെ ചില അവസരങ്ങൾ ഉണ്ടാക്കിയാണ് ഈ കാമുകനെ കാണാറുള്ളത്. കമ്പനിയിൽ അടുത്തടുത്ത ക്യാബിനുകളിലാണ് രണ്ടുപേരും ഇരുന്നിരുന്നത്. നേരത്തെ ഓഫീസിലെത്തി ഒടുവിൽ വളരെ വൈകിയാണ് രണ്ടുപേരും മടങ്ങിപ്പോവാറ്. തമ്മിൽ കാണാനും സംസാരിക്കാനും ഇടപഴകാനുമൊക്കെ അതായിരുന്നു അവരുടെ അവസരങ്ങൾ. അനുശാന്തിയെ ദിവസവും ബസ് സ്റ്റോപ്പിൽ നിന്ന് തൻ്റെ കാറിലാണ് നീനോ മാത്യു ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. തിരിച്ചു കൊണ്ടുവിടുന്നതും അങ്ങനെ തന്നെ. ഇത് പോലീസിനോട് ഇവർ തന്നെ പിന്നീട് പറഞ്ഞതാണ്. ഈ രണ്ടു പേരും അതിക്രൂരമായ കൊലപാതകം നടത്തുന്നതിന് ഒരാഴ്ച മുമ്പാണ് നീനോ മാത്യുവുമായുള്ള അനുശാന്തിയുടെ ബന്ധം ഈ അനുശാന്തിയുടെ ഭർത്താവ് കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ ലിജീഷ് അറിയുന്നത്. ലിജീഷാകെ തകർന്നുപോയി. തൻ്റെ ഭാര്യയിൽ അത്ര വിശ്വാസമായിരുന്നു ലിജീഷിന്. അനുശാന്തി ഫോണിൽ നീനോ മാത്യുവിനോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ച ലിജീഷ് ഇരുവരുടെയും ബന്ധത്തെ ചോദ്യം ചെയ്തു. ഒരു ഭർത്താവിനും സഹിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുന്നതല്ലല്ലോ അതൊന്നും.
നീനോ മാത്യു അനുശാന്തിക്ക് അയച്ച ചില വാട്സപ്പ് സന്ദേശങ്ങൾ ലിജീഷ് കണ്ടുപിടിച്ചു. അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: I need you in my life എന്നായിരുന്നു അതിലൊന്ന്. തനിക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പൊയ്ക്കോളാൻ ലിജീഷ് കണ്ണീരോടെ ഭാര്യയോടെ പറഞ്ഞപ്പോൾ എനിക്കെൻ്റെ കുടുംബമാണ് വലുതെന്നും ഇനി ഒരിക്കലും ഞാൻ എൻ്റെ സഹപ്രവർത്തകനും കാമുകനുമായ ഈ നീനോ മാത്യുവുമായുള്ള ബന്ധം ഒരിക്കലും തുടരില്ല എന്നായിരുന്നു അനുശാന്തി ഭർത്താവിന് കൊടുത്ത ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ജോലി രാജിവെച്ച് വീട്ടിലിരിക്കൂ എന്നായിരുന്നു ഭർത്താവിൻ്റെ ആവശ്യം. ഈ ജോലിയുള്ളത് കൊണ്ടാണല്ലോ ഈ കാമുകനുമായുള്ള ബന്ധപ്പെടൽ. അതോടെ അനുശാന്തി നീനോ മാത്യുവിന് ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു: ഒപ്പം ഇറങ്ങിപ്പോരണമെന്ന നീനോ മാത്യു ആവശ്യപ്പെടുകയും ചെയ്തു. ഇനി ഒരിക്കലും എനിക്ക് ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്നായിരുന്നു അനുശാന്തി കാമുകനയച്ച സന്ദേശം. ഭർത്താവും കുഞ്ഞുമുള്ളപ്പോൾ പറ്റില്ല എന്നായിരുന്നു അനുശാന്തിയുടെ മറുപടി. ഇതോടെയാണ് ഒന്നിച്ചു ജീവിക്കാൻ ലിജീഷിനെയും മകൾ മൂന്നര വയസ്സുകാരിയായ സ്വസ്തികയെയും ലിജീഷിന്റെ അമ്മ ഓമനയെയും അതിക്രൂരമായിട്ടില്ലാതാക്കാൻ അനുശാന്തിയും നീനോ മാത്യുവും പദ്ധതിയിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കാമത്തിന് വേണ്ടി ഒരു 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 ആണും പെണ്ണും സ്വന്തം കുഞ്ഞിനെയും സ്വന്തം ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും ക്രൂരമായി കൊലപ്പെടുത്താൻ പദ്ധതിയിടുക. എങ്ങനെയാണ് ഒരമ്മക്ക് സ്വന്തം മകളെ കാമത്തിന് വേണ്ടി കൊല്ലാൻ കഴിയുക? ഇത് കഥയിലെ മാത്രം കാര്യമല്ല, നമ്മുടെ നാട്ടിൽ സംഭവിച്ച ഒന്നാണ് ഈ അനുശാന്തിയുടെ സംഭവം. ദിവസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് നീനോ മാത്യു അരുംകൊല നടത്തുന്നത്. ഊണ് കഴിക്കുന്നൊരു സമയം കമ്പനിയിൽ വെച്ചാണ് ഇരുവരും ചേർന്ന് പദ്ധതി തയ്യാറാക്കിയത്. ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെ തന്നെ നീനോ മാത്യുവും അനുശാന്തിയും ഓഫീസിലെത്തി. അങ്ങനെ ഒരു പത്ത് അമ്പത്തിനാലൊക്കെ ആയപ്പോൾ ചിട്ടി പിടിക്കാനെന്ന് പറഞ്ഞ് ഈ നീനോ മാത്യു ഓഫീസിൽ നിന്നും ഇറങ്ങി. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം കാറ് കഴക്കൂട്ടത്ത് ഒതുക്കിയിട്ടു. രണ്ട് ദിവസം മുമ്പ് തന്നെ നീനോ മാത്യു മുളക് പൊടിയും ബേസ്ബോൾ ബാറ്റും ഒക്കെ വാങ്ങിയിരുന്നു. ഇതൊക്കെ കൊലപാതകത്തിന് വേണ്ടിയുള്ളതാണ്. ബാറ്റ് ബാഗിനുള്ളിൽ കൊള്ളുന്ന വിധം മുറിച്ച് ചെറുതാക്കി വെച്ചു. വെട്ടുകത്തി, കത്തി, ബ്ലേഡ്, ബിയർ കുപ്പി, ഒരു ഷർട്ട് എന്നിവയൊക്കെ ബാഗിൽ വെച്ചു. ബസ്സിലാണ് ഈ ഒരു കാമുകിയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇയാൾ എത്തുന്നത്. ആ സമയം അവിടെ ഭർത്താവിൻ്റെ അമ്മ ഓമനയും ഈ ഒരു അനുശാന്തിയുടെയും മകൾ സ്വസ്തികയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഭർത്താവായ അനുശാന്തിയുടെ ഭർത്താവായ ലിജീഷിന്റെ ഒപ്പം ജോലി ചെയ്യുന്ന ആളാണെന്നും വിവാഹം ക്ഷണിക്കാൻ വന്നതാണ് എന്നാണ് ഓമനയോട് പറഞ്ഞത്. ആ പാവം അമ്മ കരുതി സത്യമാണെന്ന് കരുതി. നീനോ മാത്യുവിനോട് വീടിനുള്ളിൽ കയറിയിരിക്കാൻ പറഞ്ഞു. അതിനുശേഷം സ്വസ്തികയും പിടിച്ച് ഓമന അടുക്കളയിലേക്ക് പോയി. വന്നൊരാൾക്ക് വെള്ളം കൊടുക്കണ്ടേ? ഈ സമയം അനുശാന്തി അവിടെ ഇല്ല. അനുശാന്തി ഓഫീസിലാണ്. തൻ്റെ മകളെയും ഭർത്താവിനെയും അമ്മയെയും കൊന്നു എന്ന സന്തോഷ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു ആ ക്രൂരയായ സ്ത്രീ. ഈ സമയം ബാഗിൽ നിന്ന് ബേസ്ബോൾ ബാറ്റ് എടുത്ത് നീനോ മാത്യു ആ കുഞ്ഞിന്റെ തലക്കൊരൊറ്റയടിയം കൊണ്ട് കൊടുത്തു. കുഞ്ഞിനെ തലങ്ങും വലങ്ങും ക്രൂരമായിട്ടടിച്ചു. അതിമാരകമായുള്ള ആക്രമണം. ഇത് കണ്ട് ശബ്ദം കേട്ട് ഓടി വന്ന ആ അമ്മ തടയാൻ ചെന്നതോടെ അവർക്കും അടിയേറ്റു. ഇവർ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വെട്ടുകത്തിയെടുത്ത് ആ അമ്മ ഓമനയെയും മകൾ സ്വസ്തികയെയും അതിക്രൂരമായിട്ട് വെട്ടി. ഒരൊറ്റ കാര്യമേയുള്ളൂ, താൻ സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കണം. അതുമാത്രമായിരുന്നു നീനോ മാത്യുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. കുഞ്ഞിന്റെ കഴുത്തിലും നെഞ്ചിലുമായിട്ട് നാല് വെട്ട്, ഓമനയുടെ കഴുത്തിലും തലയിലും വെട്ടി. ഓമനയുടെ കഴുത്ത് വെട്ടേറ്റ് അറ്റുപോയി. മോഷണ ശ്രമത്തിനുള്ള കൊലപാതകമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇരുവരുടെയും ദേഹത്ത് നിന്ന് ഇയാൾ ആഭരണങ്ങളെല്ലാം അടിച്ചു മാറ്റി. മരിച്ചു കഴിഞ്ഞിട്ടും ജീവന്റെ കണിക പോലും ഇല്ലെന്നുറപ്പിക്കാൻ വീണ്ടും വീണ്ടും ആഞ്ഞാഞ്ഞു വെട്ടി. മരിച്ചെന്നുറപ്പാക്കിയ നീനോ മാത്യു ഭർത്താവായ ആ തൻ്റെ കാമുകിയുടെ ഭർത്താവായ ലിജീഷ് വരുന്നതും കാത്തവിടെ ഇരുന്നു. ഒരു ക്രൂരനായ കൊലയാളി വാതിലിനു പിന്നിൽ മറഞ്ഞിരുന്ന് ലിജീഷിന്റെ കണ്ണിൽ മുളക് പൊടിയിട്ടു. ശേഷം കഴുത്തിൽ വെട്ടാനോങ്ങി. പക്ഷേ ദൈവത്തിന്റെ ഒരു കളി നോക്കൂ, മുളക് പൊടി കണ്ണിൽ വീണതും ആ പാവം ലിജീഷ് എന്ന ചെറുപ്പക്കാരൻ തല വെട്ടി തിരിച്ചതിനാൽ ലിജീഷിന്റെ ചെവിയിലും തോളിലുമായാണ് വെട്ടുകൊണ്ടത്. ചെവി മുറിഞ്ഞു തൂങ്ങി. വെട്ടേറ്റ ലിജീഷ് നിലവിളിച്ചുകൊണ്ട് ജീവന് വേണ്ടി പുറത്തേക്ക് ഓടിയതോടെ പൊടുന്നനെ എവിടെയൊക്കെയെന്നോ ആളുകൾ ഓടിക്കൂടി. അതോടെ നീനോ മാത്യു എന്ന കൊലപാതകിക്ക് ആ മൂന്നാമത്തെ കൊല ചെയ്യാൻ കഴിയാതെ ഓടിക്കളയേണ്ടി വന്നു. ലിജീഷിന്റെ വീട്ടിൽ നിന്ന് രണ്ടു മിനിറ്റ് കൊണ്ട് നടന്ന് ദേശീയപാതയിൽ എത്താമായിരുന്നെങ്കിലും നീനോ മാത്യു മറ്റൊരു വഴി വഴിയാണ് ജംഗ്ഷനിൽ എത്തിയത്. ക്രൂരമായ കൊലപാതകം നടന്നു കഴിഞ്ഞ് വിവരമറിഞ്ഞപ്പോൾ അനുശാന്തി ഓഫീസിൽ നേരെ സ്വന്തം വീട്ടിലേക്ക് പോയി. കൊലപാതകം നടത്തി ഒന്നും അറിയാത്തതുപോലെ ഓഫീസിലെത്താനായിരുന്നു നീനോ മാത്യുവിന്റെ പദ്ധതി. പക്ഷേ ലിജീഷ് രക്ഷപ്പെട്ടതുകൊണ്ടും നീനോ മാത്യുവിനെ തിരിച്ചറിഞ്ഞതുകൊണ്ടും പദ്ധതി പൊളിഞ്ഞതോടെ ഇയാൾ നേരെ മുങ്ങുകയാണ് ചെയ്തത്. അവിടെ നിന്നുമാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. നീനോ മാത്യുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ കാമുകിയായ അനുശാന്തിയും പിടിയിലായി. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് നീനോ മാത്യുവും അനുശാന്തിയും പ്രണയം പങ്കുവച്ചിരുന്നത്, വാട്സപ്പ് വഴി. അതുവഴി തന്നെ കൊലക്കും ഇവർ തെരഞ്ഞെടുത്തത്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും സജീവമായിരുന്ന ഇരുവരും പ്രണയ സന്ദേശങ്ങൾ കൈമാറിയതും ഇതുവഴി തന്നെ. I love you Kutta, I need you, I want you in my life എന്നിങ്ങനെ പോകുന്നു അനുശാന്തി നീനോ മാത്യുവിനയച്ച സന്ദേശങ്ങൾ. ആ സന്ദേശങ്ങൾക്കൊപ്പം അവരവരുടെ സ്വകാര്യ ചിത്രങ്ങളും ഇവർ കൈമാറി. കൊലപാതകം നടത്താനുള്ള ആസൂത്രണം നടത്തിയതും ഈ വാട്സപ്പ് വഴി തന്നെയായിരുന്നു. കൊലപാതകങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുൻപ് അനുശാന്തി നീനോ മാത്യുവിനയച്ചത് എങ്ങനെയെങ്കിലും ഈ ഒരു കുഞ്ഞിനെയും എൻ്റെ കുഞ്ഞിനെയും അമ്മയെയും കൊല്ലണം, അതിന് ഞാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നു എന്നാണ്. ഒരമ്മക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? ഇതാണ് ക്രൂരമായൊരമ്മ. മോശമായ മാനസികാവസ്ഥയുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് വാട്സപ്പിലൂടെ ഇരുവരും കൈമാറിയ ചിത്രങ്ങളിലും സന്ദേശങ്ങളിലും ഉള്ളത് എന്നാണ് ഫോൺ പരിശോധിച്ച പോലീസ് പറഞ്ഞത്. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന അനുശാന്തി എന്ന ഈ വൃത്തികെട്ട സ്ത്രീയുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ചിത്രം സ്വന്തം മകളായ സ്വസ്തികയുടേതായിരുന്നു. എന്നിട്ടും കാമുകന് വേണ്ടി, ഉയർന്ന ജീവിതത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. വലിയ ജീവിത സാഹചര്യമുള്ള ഒരാളായിരുന്നു ഈ നീനോ മാത്യു.
അയാൾ വിവാഹിതനാണ്, ഒരു കുട്ടിയുടെ അച്ഛനുമാണ്. ഈ നീനോ മാത്യു ശരിക്കും പ്രണയവിവാഹം കഴിച്ച ഒരാളാണ്. അങ്ങനെ ഭാര്യയുമായിട്ട് ഇയാൾ പിണക്കത്തിലായിരുന്നു. അങ്ങനെ അനുശാന്തിയെ കൊണ്ടുവിടുന്നതിനും തിരിച്ചു പോകുന്നതിനൊക്കെ ടെക്നോ പാർക്കിലെ മറ്റൊരു കമ്പനി ജോലി ചെയ്തിരുന്ന ഇയാളുടെ ഭാര്യ സാക്ഷിയാണ്. നീനോ മാത്യുവിന് അനുശാന്തിയോടുള്ള അടുപ്പം അതിരുവിടുന്നുവെന്ന് മനസ്സിലാക്കിയിട്ട് ഇയാളെ അച്ഛൻ ഉപദേശ രൂപത്തിൽ എഴുതിയ കത്തൊക്കെ പിന്നീട് പോലീസ് കണ്ടെടുത്തിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടി വേണ്ടതെല്ലാം ഇയാൾ ചെയ്തു. എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിക്കാമെന്നും ഇതെല്ലാം പോലീസ് പിടിക്കില്ല എന്നുമായിരുന്നു ഇവർ കരുതിയിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും കോടതി ശിക്ഷാവിധി കൊടുക്കുകയുണ്ടായി. നീനോ മാത്യുവിന് വധശിക്ഷയും ഈ ഒരു സ്വന്തം മകളെ കൂട്ടുനിന്നാൻ കൂട്ടുനിന്ന ഈ സ്ത്രീക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയുമായിരുന്നു. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവർ വിധിയിൽ അപ്പീൽ കൊടുത്തത്. അപ്പീൽ കൊടുത്ത ഹൈക്കോടതി ഈ വിധിയൊക്കെ പരിശോധിച്ചു. വിധി പരിശോധിച്ചുകൊണ്ട് പറഞ്ഞത് അനുശാന്തി എന്ന അമ്മക്ക് ശിക്ഷയിൽ ഒരു ഇളവും നൽകാൻ കഴിയില്ല എന്നായിരുന്നു. ഏതായാലും ജയിലിലെ നല്ല നടപ്പ് പ്രമാണിച്ച് നീനോ മാത്യുവിന് ഇരുപത്തഞ്ച് വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി ഇളവാക്കി കൊടുത്തത്. അതായത് ഒരു നിലക്കും പരോൾ അനുവദിക്കാതെ ഇരുപത്തഞ്ച് വർഷം കഠിന തടവ് ശിക്ഷിക്കണം എന്നുള്ളത്.
രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇവർക്കുള്ള ശിക്ഷ വിധിച്ചത്. ഇപ്പതാ ഒരാഴ്ച മുൻപാണ് ഈ ശിക്ഷ ഇളവ് വേണമെന്നാവശ്യപ്പെട്ടിട്ട് ഇവർ കോടതിയെ സമീപിക്കുന്നത്. കോടതി ആ പ്രതിയായ ഒരാളെ വധശിക്ഷ ഒഴിവാക്കി കൊടുത്തു. പകരം ഇരുപത്തഞ്ച് വർഷത്തെ കഠിന തടവാക്കി. അതോടൊപ്പം തന്നെ ഇപ്പൊ ആ സ്ത്രീയുടെ കണ്ണിന്റെ കാഴ്ചയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പടച്ചോൻ കൊടുക്കുന്ന ഒരു ശിക്ഷയായിരിക്കും. ഏതായാലും നമുക്കിതൊരു വലിയൊരു പാഠമാണ്.